ഈ പണന്തുകൊണ്ട് മൂന്ന് പേർക്ക് സിനിമ എടുക്കാം അതല്ലേ പ്രധാനം ഈ മൂന്ന് പേർക്കും ട്രെയിൻ ട്രെയിൻ ചെയ്യുക അവരെ അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത് അതിന് ഇത് നെഗറ്റിവിറ്റി ഉണ്ടാക്കി എങ്ങനെയാണ് നിങ്ങൾക്ക് അല്ല മതി മന്ത്രി ഒരു ഫിലിം മേക്കർ അല്ലല്ലോ ആണോ ഞാൻ എൻ്റെ അറുപത് വർഷത്തെ എൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ നിങ്ങളൊരു ക്യാമറ കൊണ്ടുവന്നാൽ അവിടനെ തന്നെ ഞാൻ അതിൻ്റെ രഹസ്യങ്ങൾ വീട് നിങ്ങളോട് പറയാം നോക്കും ഫിലിം മേക്കിങ്ങിൻ്റെ ഫിലിം മേക്കിംഗ് എന്ന് പറയുന്നത് അവനവൻ്റെ അവനവന്റെ ജീവിതം കൊണ്ട് ഇതും കൊടുത്ത് നിരന്തരമായിട്ട് പഠിച്ച് പരിചയിച്ച് പരിശീലിച്ച് ഉണ്ടാക്കുന്ന ഒരു അനുഭവമാണ് യാതൊരു ഒരു കുട്ടിയാണ് എണീച്ച് പ്രതിഷേധിച്ചത് അവരാ കോൺക്ലേവിൽ എങ്ങനെ പങ്കെടുത്തു പങ്കെടുക്കുന്നുള്ളത് അതിശയാണ് സംഗീത അക്കാദമി സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ല പശ്ചാത്തല സംഗീതത്തിന് എന്താ കാര്യം അതെ പാട്ട് എല്ലാ സിനിമയിലൊന്നും ഇല്ല ചില കൊമേഴ്ഷ്യൽ സിനിമയിലാണ് ഈ പാട്ടൊക്കെ ഉള്ളത് കോമേഴ്സ്യൽ സിനിമയിലേ ഉള്ള പാട്ടൊക്കെ ഞാനിടക്കുന്ന സിനിമ പാട്ടൊന്നുമില്ല അപ്പോൾ അതിൻ്റെ സിനിമയുടെ എസെൻഷൻസ് എടുത്തു കഴിഞ്ഞാൽ അവരത് ഇതിനകത്തില്ല ആ ഒരു അഭിപ്രായം പറഞ്ഞോട്ടെ അവർ പ്രതിഷേധിക്കണമെങ്കിൽ അവർക്ക് അറിയണേ ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവട്ടെ അവർക്ക് മനസ്സിലാവാത്തൊരാളാണ് എണിച്ചിട്ട് ശബ്ദം ഉണ്ടാക്കുന്നത് അപ്പോൾ എന്തിനാണ് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഇപ്പം ദിവസം ഇന്നത്തെ പത്രത്തിലെല്ലാം പടവില്ലേ ഇന്നലെ ഇന്നലെ ടെലിവിഷൻ എല്ലാം അവരുടെ പടമില്ലേ നല്ല പബ്ലിസിറ്റി അല്ലേ അതുകൂടാ എന്താ വേണ്ടത് എന്താ വേണ്ടത് ഉദ്ദേശിച്ചത് പ്രത്യേക പരിശീലനം അതോ പുതുതായി സിനിമ എടുക്കാൻ വരുന്ന സിനിമ ഗവൺമെന്റ് പൈസ കൊടുക്കുവോ നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത് ഗവൺമെന്റ് പണം കൊടുക്കുന്നതാണ് ഗവൺമെന്റ് പണം കൊടുത്ത് പണം പിടിപ്പിക്കുകയാണ് അപ്പൊ അവരെ കൃത്യമായിട്ട് അവരെ അതിന് തയ്യാറാക്കണം ഞാൻ പറഞ്ഞത് എംപവർ ചെയ്യണം എങ്ങനെ ഇതിനെ പറ്റിയുള്ള സാങ്കേതികമായ പരിജ്ഞാനം കൊടുത്തിട്ട് അവരെ എംപവർ ചെയ്യണം എന്നാണ് പറഞ്ഞത് അത് കൂടുതൽ പോസിറ്റീവായിട്ട് ഇതിനെപ്പറ്റി പറയാൻ പറ്റുകയല്ല ഇങ്ങനെ പടം എടുത്തുള്ള സിനിമകൾ ഈ ഒന്നര കോടി രൂപ മുടക്കിയിട്ടുള്ള പടങ്ങളൊക്കെ വലിയ നിലവാരം പുലർത്തുന്നതും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായിട്ടുണ്ടെന്നുള്ള തരത്തിലാണ് വ്യാഖ്യാനം ആര് പറഞ്ഞെ ഇപ്പോൾ അങ്ങനെ കണ്ടു കണ്ടു എന്ന് മാത്രമല്ല അവർക്കെല്ലാം പരാതികളും ഉണ്ട് ഞാൻ ഒന്നിലധികം പടം കണ്ടിട്ടുണ്ട് ഇവരുടെ പടങ്ങൾ അവർക്കെല്ലാം അവരെല്ലാം പൊട്ടൻഷ്യലായിട്ട് കഴിവുള്ള ആളുകളാണ് സംശയമൊന്നുമില്ല പക്ഷെ അവർക്ക് ഒരുപാട് പരാതികളുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പടം എടുക്കാൻ വരുന്നവരെ അവരുടെ ബഡ്ജറ്റും കൂടെ ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് പഠിപ്പിക്കണം എങ്ങനെയാണ് പബ്ലിക് ഫണ്ട്സ് ഇതിന് വേണ്ടി തന്നിരിക്കുന്നത് അത് ഗവൺമെൻറ്റിൻ്റെ വലിയൊരു ഒരു പ്രൊ ഒരു പ്രോജക്റ്റാണ് അവർ യാതൊരു നിബന്ധനകളും ഇല്ലാതാണ് കൊടുക്കുന്നത് അവർ പടം എടുക്കാനായിട്ട് തിരിച്ചടയ്ക്കാനൊന്നും വേണ്ട നമ്മളൊക്കെ പണ്ടൊക്കെ ഫിലിം ഫൈനാൻസ് കോർപ്പറേഷനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ ആദ്യത്തെ പടമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ സെക്യൂരിറ്റി കൊടുത്തിട്ടാണ് അവർ ലോൺ തരുന്നത് നമുക്ക് അതും പതിനെട്ട് ശതമാനം ഇൻട്രസ്റ്റിൽ അന്ന് അങ്ങനെയാണ് പടമെടുക്കുന്നത് ഇന്നേ നമ്മൾ തിരിച്ചടയ്ക്കണം അടച്ചില്ലെങ്കിൽ നമ്മുടെ പിന്നെ വസ്തു എല്ലാം ജപ്തി ചെയ്തുകൊണ്ട് പോകും ആ കണക്കിലാണ് പണം കിട്ടുന്നത് അല്ല വേറൊരു സോഴ്സിൽ പണം കിട്ടത്തില്ല ഇവിടെ ഇത് ഗവൺമെൻറ് വളരെ ജനറസ് ആയിട്ട് ഈ പിന്നെ സ്ത്രീകൾക്കും പിന്നെ സ്ത്രീകളുടെ സംവിധാനങ്ങൾക്ക് വളരെ കുറവാണ് കേരളത്തിൽ അത് ഞാൻ ഇന്നലെ സംസാരിക്കുമോ പറഞ്ഞു ഒന്ന് രണ്ട് പേരുണ്ട് അവർ നല്ല ഡയറക്ടേഴ്സാണ് നല്ല ഫിലിം മേക്കേഴ്സാണ് അതുപോലെ കൂടുതൽ പേര് വരണം എന്നാണ് പറഞ്ഞത് എങ്ങനെ ഇതിനകത്ത് നെഗറ്റിവിറ്റി ഉണ്ടാക്കി കണ്ടുപിടിച്ചു എന്നുള്ളത് എനിക്ക് അർച്ചയാണ് അങ്ങനെതിരെ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ് പോലീസിൽ കേസെടുക്കണം എന്നാവശ്യമായി ആ ഒരു സിനിമാ പ്രവർത്തന രംഗത്ത് നമുക്ക് ഷോപ്പ് ചെയ്യാൻ പറ്റുമോ കൊടുത്തെങ്കിൽ പരാതി കൊടുക്കാൻ അവർക്ക് അവകാശമില്ലേ തീർച്ചയായിട്ടും ഉണ്ട് ത്െൻസിലായിരിക്കും പക്ഷേ ഈ പറഞ്ഞ രണ്ട് വിഭാഗങ്ങളുണ്ട് എല്ലാവരും പരക്കെയുള്ള വിജ്ഞാനക്കുറവ് കൊണ്ടാണ് ഈ അറിവ് കേടുകൊണ്ടാണ് അവർ ഒഫൻ്റഡ് ആവുന്നത് അവർക്ക് പരിശീലനം കൊടുക്കണമെന്ന് പറഞ്ഞു ഭയങ്കര തെറ്റല്ലേ അവരുടെ ഗുണത്തിനുവേണ്ടിയാണ് പറഞ്ഞത് അവർ നല്ല സിനിമ എടുക്കുക അവർ പരിശീലക കിട്ടി കഴിഞ്ഞാൽ അല്ലെ പലരും വിവരമില്ലാത്ത ആൾക്ക് പലരും ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ വേറെ ഓരോരുത്തരാ ചെയ്യുന്നത് എം ജെ രാധാകൃഷ്ണന്റെ കൂട്ടൊരു ക്യാമറമാൻ അയാളാണ് ഇവിടെ പലരും ആദ്യമായിട്ട് പലർക്കും പടം എടുത്തു കൊടുത്തിരിക്കുന്നത് മറ്റവരൊക്കെ ഇത് നടക്കുന്നേ ഉള്ളൂ ഞാൻ ഡയറക്ടർ ആണെന്ന് പറഞ്ഞിട്ട് എം ജെ ആകാശാണ് അത് നമ്മളറിയത്തില്ല പടം കണ്ടുകൊണ്ടിരിക്കുന്നവർ അറിയത്തില്ല നമ്മൾ അറിയുന്നില്ല അങ്ങനെ അല്ല മന്ത്രി ഇതിനെപ്പറ്റി കൃത്യമായിട്ട് അറിഞ്ഞിട്ട് പറഞ്ഞതല്ല അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി ഇത് അദ്ദേഹം ഒരു സ്പെഷ്യലിസ്റ്റ് അല്ലല്ലോ സിനിമയുടെ നടപടി എന്ത് ക്രമമാണ് അതുകൊണ്ട് അതിന് നമ്മൾ ഇതിനെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് പറഞ്ഞ നടപടിക്രമം ഉണ്ടാക്കേണ്ടത് അത് എന്റെ ചുമതല എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത് അത്രേയുള്ളൂ അത്രയും ഒന്നര കോടി രൂപ കൊടുക്കുന്നത് അല്ല ഞാൻ ഞാൻ അതിനെ അത് ഞാനതിനളിറ്റിയെപ്പറ്റി പറയാൻ ഞാനാളല്ല ഞാൻ പറഞ്ഞത് സിനിമ എടുക്കാനായിട്ട് നിയുക്തരാകുന്നവർ മുൻപരിചയം ഇല്ലാത്തവരാണെങ്കിൽ ചിലപ്പോൾ വളരെ പരിചയമുണ്ട് പലരുടെയും കൂടെ അസിഡൻറ്റായിട്ടൊക്കെ ജോലി ചെയ്ത് അറിയാവുന്നവർ അവർ അവർ ചെയ്യണ്ട മുൻപരിചയം ഇല്ലാത്തവർ അവർക്ക് വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും ഈ ഒരു രണ്ട് മൂന്ന് ആഴ്ചത്തേക്ക് ഓറിയൻറ്റേഷൻ കൊടുക്കണം അപ്പോൾ അവർ ആവും അവർ അവിടെ പ്രവൃത്തി ചെയ്യാനായിട്ട് അവർക്ക് അതിനുള്ള തൻ്റെ ഇടവും അതിനുള്ള അറിവും സംഭാവിക്കും അത് അത്രയും പോസിറ്റീവ് കാര്യം പറഞ്ഞിട്ട് അങ്ങനെ നെഗറ്റീവ് ആക്കി എടുക്കുന്നത്

ഈ കഥ ഇടിച്ച് തകർക്കുകയാണ് എന്ന് പറഞ്ഞ ആളോട് അവിടെ സംസാരിച്ചു അതിനപ്പുറമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാങ്ങൾ അങ്ങനെ ഒരു ഒരു റൂമർ ഇങ്ങനെ ഇറങ്ങിയിട്ട് അത് കാണാൻ വേണ്ടിയാണ് അവരൊന്നും അല്ലെങ്കിൽ അതായിരുന്നു അതായിരുന്നു അട്രാക്ഷൻ അതായിരുന്നു ഞാനിപ്പോ പുതിയതായിട്ട് ഉണ്ടെങ്കിൽ പറയാൻ പറ്റൂ അന്നത്തെ സംഭവമാണ് ഞാൻ പറഞ്ഞത് അമ്മ പറയുന്നത് മനസ്സിലാക്കും പണ്ട് ഞാൻ ഒരാൾ സംസാരിക്കുന്ന മറുപടി ഉണ്ടായിരുന്നത് പാസ് വിതരണം ചെയ്യുമായിരുന്നു പാസ് വിതരണം ചെയ്യുന്നത് അതായത് നമ്മുടെ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും അവർക്കൊക്കെ ആയിട്ടാണ് പാസ് വിതരണം ചെയ്തുകൊണ്ടിരുന്നത് അതായിരുന്നു സിസ്റ്റം അത് മാറ്റിയത് പിന്നെ ഞാൻ ചെയർമാനായിരുന്ന ഒരു കൊല്ലമാണ് ഇതെല്ലാം മാറ്റിയത് മാറ്റിയിട്ട് ഡെലിഗേറ്റ് ആവണം അതിന് ഫീസ് അടച്ച് അതിന് വിവരങ്ങളെല്ലാം കൊടുത്ത് എല്ലാം കൊടുത്തിട്ടാണ് അത് മെമ്പറാകത്തത് ഞാൻ ആദ്യം അന്ന് മന്ത്രിയായിരുന്ന അദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് ആദ്യം മെമ്പർഷിപ്പ് പഠിപ്പിച്ചു അങ്ങനെയാണെന്ന് അതാരംഭിക്കുന്നത് ഇതിപ്പോൾ ഈ രാജ്യത്തുള്ള എല്ലാ ഫെസ്റ്റിവലുകളും ഈ ഡെലിഗേറ്റ്ഷിപ്പ് പെടുത്തിയിട്ടുണ്ട് അതായത് അവർക്ക് ഈ രാജ്യത്തിന് മുഴുവനും മാർഗദർശനമായിട്ടുള്ള ഒരു ക്രിയ ആയിരുന്നു അത് കാരണം സിനിമയിൽ ജനുവനായി താല്പര്യമുള്ളവർ അകത്ത് കയറാനൊക്കെ അത് പുറത്തു നിൽക്കുമ്പോൾ ഇനി പ്രത്യേകിച്ച് താല്പര്യമില്ലാതെ മറ്റു കാരണങ്ങളാൽ അകത്ത് കയറുന്നവരാണ് ഇടിച്ചു കയറുന്നവരാണ് സിനിമ കാണുന്നത് അതുകൊണ്ടാണ് അവരത് വരരുത് എന്നുള്ളതുകൊണ്ടാണ് അപ്പം ചാലയിൽ നിന്ന് വന്ന തൊഴിലാളികളന്ന് ഞാൻ കേട്ടതുകൊണ്ട് ഇനി അവരെ കണ്ടിട്ടല്ലേ എനിക്ക് അവരെ അറിഞ്ഞും കൂടാ അത് ആളോട് പറഞ്ഞതാണ് അവർ താല്പര്യം ജെനുവിനായ താല്പര്യമുള്ളവർ കാണും പക്ഷെ അവർ വന്നിട്ട് ആ ഡോർ അങ്ങനെ അക്ഷിക്കുന്നത് അവര് ചെയ്ത ക്രിയേപ്പിറ്റ് ഞാൻ പറഞ്ഞത് അന്ന് അവിടെ പറഞ്ഞതാണ് ആളുകൾ ഞാനങ്ങ് വെരിഫൈ ചെയ്യുന്നത് പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് ഇത് നടന്നത് ആളുകളും രഹസ്യമായിട്ടല്ല ആളുകളുടെ എല്ലാം മുമ്പിൽ വെച്ചാണ് ഇത് നടക്കുന്നത് പറയുമ്പോൾ അതായത് തൊഴിലാളികളെ പറ്റിയല്ല പറഞ്ഞത് വിവാദിക്കണേ വിവാദിച്ചോളൂ ഈ പാർശ്വവർക്കര സമൂഹത്തിലുള്ള വിഭാഗത്തിലുള്ളവർക്ക് സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവസരം സർക്കാർ ഒരുക്കിയത് അപ്പൊ അവർക്ക് വേണ്ടി പ്രത്യേക നിബന്ധനകളും കടമ്പകളും വെക്കണമെന്നാണ് സാർ പറഞ്ഞത് അപ്പൊ അത് കടമ്പയല്ലേ ഉള്ളൂ ഞാൻ ഇനി ആവർത്തിക്കണം ഇതെല്ലാം നിങ്ങൾ ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ ഇത്രയും പേര് കേട്ട് നിൽക്കുകയാണ് ഞാൻ ആവർത്തിച്ചു മതി പതിനഞ്ചും ലക്ഷത്തിലാണ് ഇപ്പൊ ചെറുപ്പക്കാർ പടം കൊടുക്കുന്നത് നിങ്ങൾക്ക് നിങ്ങൾ അല്ല അങ്ങനെ പിന്നെ പിന്നെ ബന്ധപ്പെട്ട് സിനിമ പ്രയാസപ്പെട്ട് സിനിമ എടുക്കുന്നവർ പത്തും പതിനഞ്ചും ഇരുപത് മാക്സിമം ഇരുപത് ലക്ഷം വരെ പോകും അമ്പത് ലക്ഷം അമ്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ ലോട്ട് ഓഫ് മണി ഞാൻ ഫിലിം മേക്കറാണ് ഞാൻ ഞാൻ ചുമ്മാ ഒരു അഭിപ്രായം പറയുന്നതല്ല എനിക്കറിയാവുന്നില്ല നിങ്ങൾക്ക് ആർക്കും സിനിമയെ പറ്റി അറിഞ്ഞുകൂടാ അതുകൊണ്ട് ഞാൻ പറയാം അത് മനസ്സിലാക്കണം അല്ല ഞാൻ ചുമ്മാ ഒരു വിടുവാ പറയുകയല്ല കാരണം സിനിമയുടെ ഒരു മെത്തേഡ് ഓഫ് ഫിലിം മേക്കിംഗ് മാറി ഇപ്പോഴും പണ്ട് പ്രോസസിംഗ് ഉണ്ടാകും ഇപ്പം പ്രോസസിംഗ് ഒന്നുമില്ല നമ്മളൊരു ക്യാമറ ഇടയിരിക്കുന്ന സെൽഫോണിൽ എനിക്ക് സിനിമ എടുക്കാം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ കാലത്ത് അതിന് ഇതിന് ഒന്നര കോടി രൂപ എന്ന് പറഞ്ഞാൽ അത് പക്ഷേ ആവശ്യമില്ല ജനുവനായിട്ട് പണം എടുക്കണം എന്നുള്ളവർക്ക് അത്രയും പണം ആവശ്യമില്ല അതിന് അല്ലെങ്കിൽ അല്ലെങ്കിൽ സൂപ്പർ സൂപ്രതാരങ്ങളൊക്കെ പോയി കൊണ്ടുപിടിച്ച് അവരെ കൊണ്ട് അവതരിപ്പിക്കുകയാണെങ്കിൽ വേണം പക്ഷെ കൊമേഴ്ഷ്യൽ സിനിമ എടുക്കാനല്ല ഈ പബ്ലിക് ഫണ്ട്സ് ഉപയോഗിക്കേണ്ടത് കൊമേഴ്ഷ്യൽ സിനിമ എടുക്കാനല്ല കൊമേഴ്ഷ്യൽ സിനിമയായ സ് ഇറ്റ്സ് ഓൺ വേ ഓഫ് മേക്കിംഗ് അത് ഗവൺമെന്റ് ഗവൺമെൻറ്റിൻ്റെ സഹായവും പിന്നെ പിന്തുണയൊന്നും അതിന് ആവശ്യമില്ല ഏത് അത് സ്വന്തമായിട്ട് തീരുമാനിച്ചോളൂ പക്ഷെ അതിന് ഇത്രയും ഗവൺമെന്റിന്റെ പബ്ലിക് ഫണ്ട്സ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട് കാരണം പൊതു ഗുണത്തിന് പതു അത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഈ പണം ആവശ്യമുള്ളതാണ് ഈ സിനിമ മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിന് പല പിന്നെ പല പല കിടക്കാട് പോലും ഇല്ലാത്ത മനുഷ്യർക്ക് വീട് പോലും ഇല്ലാതെ വഴി കഴിയുന്നവരൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ അവരൊക്കെ ഉള്ള സമയത്ത് നമ്മളെ കൊണ്ട് ലാഭമായിട്ട് ജീവിക്കുന്നവർക്ക് തെറ്റാണ് ഈ ഫണ്ടിങ് ഉപയോഗിച്ച് പടം എടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഞാനിത് പറഞ്ഞിട്ട് ഞാനിത് പറഞ്ഞു വിചാരിച്ചിട്ട് വേണ്ട ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ച് ഇത് ഏർപ്പെടത്തിനൊന്നും ഞാൻ നിർബന്ധം പിടിക്കുകയല്ല നിർബന്ധപിടിക്കുകയല്ല സ്ത്രീകൾക്കും സി എസ് ടികൾക്കും മുൻപരിചയം ഇല്ലാതെ വരുന്നവർക്ക് ഞാൻ പലതവണ ആവർത്തിച്ചു കഴിഞ്ഞു ഇനി എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ പറഞ്ഞു കഴിഞ്ഞു പറയാനുള്ളത് പരാതി വന്നതിൻ്റെ അടിസ്ഥാനത്തിലൊന്നും അല്ല കാരണം ഈ പല പത്രങ്ങളിലും തെറ്റായ ഹെഡിങ് എഴുതിയിരിക്കുന്നത് അത് ആ അത് കണ്ടുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ പ്ര പ്രചോദനം നേടിയിട്ടാണ് വരുന്നത് കാരണം ഷെഡ്യൂൾ കാസ്റ്റിനും സ്ത്രീകൾക്കുമെതിരായി അടൂർ എന്ന് പറഞ്ഞൊരു ഹെഡിങ് ആഴ്ചയ്ക്കുക പത്രത്തിൽ ഞാൻ ഈ പിന്നെ നിങ്ങളുടെ ചാനലൊന്നും ഞാൻ കാണാറില്ല ഇവിടെ സത്യം പറയാറ് അപ്പോൾ ഈ പത്രത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ടുള്ള അസത്യമാണ് കാരണം എൻ്റെ ഞാൻ സംസാരിച്ചതിൻ്റെ റെക്കോർഡുണ്ട് അത് മുഴുവടുത്ത് നോക്കുക എവിടെയെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു അതിഷേയമായിട്ടുള്ള പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക ഞാൻ ക്ഷമപണം ചെയ്യാൻ തയ്യാറാണ് എസ് എസ് ടി വിഭാഗത്തിലുള്ള സിനിമ വലിയ സ്വപ്നമായി കാണുന്ന ആളുകൾ ഉണ്ടാക്കിയുള്ളു അവരുടെ സാമൂഹിക സാഹചര്യം രാഷ്ട്രീയ സാഹചര്യം ഒക്കെ വ്യത്യസ്തമായി അപ്പൊന്നര കോടി രൂപയ്ക്ക് ഒരു കൊമേഴ്സ്യൽ സിനിമ ചെയ്യണം അയാൾ ആഗ്രഹിക്കുന്നു കൊമേഴ്സ്യൽ സിനിമ ഗവൺമെന്റ് ആവുമ്പോഴുള്ള കുഴപ്പമാണ് ഇത് പബ്ലിക് സർക്കാർ തയ്യാറാണ് സർക്കാർ വേറെ ശരിയല്ല അങ്ങനെ ചെയ്യുന്നത് കൊമേഴ്സ്യൽ സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് ധനസഹായം ചെയ്യാമെന്ന് പറഞ്ഞത് തെറ്റാണ് ഞാൻ ഞാൻ എൻ്റെ കൺവീഷൻ അനുസരിച്ചാണ് സംസാരിക്കുന്നത് ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമ്പോൾ തെറ്റാണെന്ന് പക്ഷേ സർക്കാർ ചെയ്യുന്ന ഈ ഒന്നര ഒന്നര കോടി പിന്നെ പിന്നെ കിട്ടുന്ന പൈസ കൊണ്ട് ഒന്നര കോടി ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം എ കെ ബാലനും ഞാനും ഒക്കെ കൺസൾട്ട് ചെയ്തിട്ടു അദ്ദേഹം ആയിരിക്കുന്ന സമയത്താണ് ഞാൻ അതിനോട് പൂർണ്ണമായിട്ട് ചോദിച്ച ആളാണ് പക്ഷേ ഇന്നത്തെ ആ സാഹചര്യം മാറി ഇന്നിപ്പം പറഞ്ഞല്ലേ ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് സിനിമ എടുക്കാം അതിനുള്ള സാങ്കേതിക വിദ്യ മാറിക്കഴിഞ്ഞു തിയേറ്ററിലൊക്കെ ഓരോ പെട്ടി കൊണ്ട് പോകുന്നുണ്ടോ ഇന്നില്ലല്ലോ ഇന്നെല്ലാം സാറ്റലൈറ്റും വരികയാണ് പ്രിന്റ് എടുക്കാൻ പോലും നമ്മൾ പണം ചിലവാക്കുന്നില്ല അങ്ങനെ ഒരു ഈ സിനിമ ഇൻഡസ്ട്രിയുടെ സ്വഭാവം മൊത്തത്തിൽ മാറിയ ഒരു കാലത്ത് നമ്മൾ പണ്ട് ആദ്യം തുടങ്ങിയപ്പോൾ പന്ത്രണ്ട് കോടി ഉടുത്തിരുന്നു എന്ന് പറഞ്ഞ് പിടിച്ചിരിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നിയത് കാരണം ഇത് ഇത് ഉപയോഗിച്ച് മൂന്ന് പേർക്ക് പടം എടുക്കാം നിങ്ങൾ മനസ്സിലാക്കുന്നു അല്ല ഇപ്പം സൂപ്പർ സ്റ്റാറിനെ വെച്ച് പണമെടുക്കുന്നതിൻ്റെ ഒരു സ്വപ്ന എന്ത് ഉദ്ദേശമാണ് ഞാനിപ്പോൾ ഞാനിപ്പോൾ എനിക്ക് പിന്നെ പിന്നെ എന്താണ് ബി എം ഡബ്ല്യു കാറ് വാങ്ങുക എന്ന് പറയുന്നത് എൻ്റെ സ്വപ്ന വന്നു അത് സാക്ഷേണ്ട ഗവൺമെൻറ് ജമലിയാണോ പിന്നെ കലകൊണ്ടാണോ നേരം സിനിമ എടുക്കാൻ വേണ്ടിയാണ് സൂപ്പർ സ്റ്റാർ ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പടത്തോട് സിനിമ എടുക്കുന്നതിനോടാണ് നിങ്ങളുടെ കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ അതൊരു കലാസൃഷ്ടിയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർ ഒന്നും ആവശ്യമില്ല സർക്കാർ സഹായത്തിന് നിരവധി പേർ അപേക്ഷ നൽകിയും അതിൽ നിന്ന് പരിശോധിച്ചതിനു ശേഷമാണോ ആളുകളെ തെരഞ്ഞെടുക്കുന്നത് ആളുകളെ തെരഞ്ഞെടുക്കുന്നതിലൊന്നും തെറ്റ് ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞോ അവര് അവർ സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഓരോരുത്തരുടെയും സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് അത് വെച്ചിട്ടാണ് അവര് തിരഞ്ഞെടുക്കുന്നത് അവരുമായിട്ട് ഇന്റർവ്യൂ നടത്തിയാണ് ചെയ്യുന്നത് എനിക്കറിയാം പക്ഷെ ഫിലിം എടുക്കുന്നതിനായിട്ട് ഈ എടുക്കാൻ വരുന്ന ആൾക്ക് വിവരം വേണം ഇതിനെപ്പറ്റി അവനവൻ കൈകാര്യം ചെയ്യുന്ന ഈ മാധ്യമത്തെ പറ്റിയുള്ള അറിവ് വേണം അതാണ് പറഞ്ഞത് അത് കൊടുക്കണമെന്നാണ് പറഞ്ഞത് അവർക്ക് നല്ലതാണ് അവർക്ക് ഒരു പടം എടുത്തിട്ട് അപ്രതീക്ഷനാവുകയല്ലേ വേണ്ടത് അവരോട് നിന്ന് കൂടുതൽ പടങ്ങൾ മലയാളത്തിൽ ഉണ്ടാക്കണം അവർ അതിന് ആദ്യത്തെ കിട്ടുന്ന ഒരു വലിയ ചാൻസ് ആണ് നിങ്ങൾക്ക് ഈ പടം എടുക്കാൻ കിട്ടുന്നത് ഷെഡ്യൂൾ കാശിനായാലും കുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും അതിനെപ്പറ്റിയാണ് പറഞ്ഞത് ഒരു പടം എടുത്തു ഗവൺമെൻറ്റിൻ്റെ ലോ പിന്നെ പൈസയിൽ പടം എടുത്തു അപ്രതീക്ഷിൻ അവർ ഇവർ ഈ രംഗത്ത് നിന്ന് കൂടുതൽ പ്രവർത്തിക്കുന്നതാണ് നിങ്ങൾക്ക് പിൽക്കാലത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് സൂപ്പർ സ്റ്റാറിന് കാശിയാൻ അവർ കഴിയണം ആ അത് ഒരാൾ ഓടി വന്നിട്ട് സൂപ്പർ സ്കാർസിൻ്റെ അന്വേഷിച്ച് വരുന്ന നടത്തുകയല്ല ഇത് ഒന്നാമത് ഈ മാധ്യമത്തെ പറ്റി അറിയണം ആദ്യം എന്നിട്ട് പടം എടുത്ത് പ്രൂവ് ചെയ്യണം അപ്പോൾ നിങ്ങൾക്ക് പൈസ കിട്ടും ആരും നിങ്ങൾ ഫൈനാൻസ് ചെയ്യാൻ തയ്യാറാവും അത്രേ ഉള്ളൂ സാർ താങ്ക് യു വെരി മച്ച് പറഞ്ഞു പറയെല്ലാം പറഞ്ഞു